പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചത്. സാമൂഹ്യ വനവൽക്കരണം, വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ വെള്ളവും ഭക്ഷണവും ഒരുക്കുക എന്നിവ ലക്ഷ്യമിട്ട് വനം വകുപ്പ് നടപ്പാക്കുന്ന Mission Food Fodder and Water പദ്ധതിയുടെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഇടുക്കി assistant wild life warden B Prasad Kumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് ഇവിടെ നടത്തിയ പ്രോഗ്രാം എന്ന് പറയുന്നത് Mission Food Fodder and Water പദ്ധതിയുടെ ഭാഗമായി വന്യമൃഗങ്ങൾക്ക് കാടിനുള്ളിൽ തന്നെ ഭക്ഷണവും വെള്ളവും എത്തിക്കുന്ന പ്രോഗ്രാമിന്റെ തുടർച്ചയായിട്ട് വിത്തുണ്ട നിർമ്മാണമാണ്. ഇത് സീഡ് ബോളുകൾ നമ്മൾ മണ്ണും ചാണകവും ഏഹ്, ഉമിയൊക്കെ ചേർത്ത് കുഴച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ നിശ്ചിത സ്ഥലങ്ങളിൽ, വനമേഖലയിൽ ശോഷണം സംഭവിച്ച വനമേഖലകളിലും തീ കത്തിപ്പോയ വനഭാഗങ്ങളിലും അതുപോലെ വിദേശ സസ്യങ്ങളുടെ ആധിക്യം മൂലം മറ്റ് സസ്യങ്ങൾ വളരാതെ ആ വിദേശ സസ്യങ്ങൾ റിമൂവ് ചെയ്ത സ്ഥലങ്ങളിലും ഈ വി- വിത്തുണ്ട ആ, പ്രയോഗം നടത്തി ഏഹ്, കൂടുതൽ ഹരിതാഭമാക്കി മൃഗങ്ങൾക്ക് കാടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും ഏം, നൽകുക. അതോടൊപ്പം തന്നെ വന്യമൃഗശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുക, വന്യമൃഗങ്ങൾ ഭക്ഷണത്തിന് വനത്തിന് പുറത്തോട്ട് വരുന്ന ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഫലമായി നടപ്പാക്കുന്ന പദ്ധതിയാണ്.
മനുഷ്യ വന്യജീവി സംഘർഷം പരമാവധി കുറയ്ക്കുവാൻ ലക്ഷ്യമിട്ടാണ് വന്യമൃഗങ്ങൾക്ക് വനത്തിൽ തന്നെ ഭക്ഷണവും വെള്ളവും ഒരുക്കുന്ന Mission Food Fodder and Water പദ്ധതി വനം വകുപ്പ് നടപ്പാക്കി വരുന്നത്. പുതുതലമുറയ്ക്ക് അവബോധം നൽകുന്നതിനായി സംഘടിപ്പിച്ചു വരുന്ന പരിപാടികളുടെ ഭാഗമായാണ് ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഗവൺമെന്റ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ വനം വന്യജീവി വിഭാഗം പ്രത്യേക ശില്പശാല സംഘടിപ്പിച്ചത്. Deputy range forest officer K C Anandan അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജോസഫ് വർഗീസ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. വനത്തിൽ ഭക്ഷ്യവസ്തുക്കൾ എളുപ്പം നട്ടുപിടിപ്പിക്കുന്ന പുതിയ രീതിയായ വിത്തുണ്ട നിർമ്മാണവും വനപാലകർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായി പരിചയപ്പെടുത്തി.